ഹലോ, അമ്മുക്കുട്ടൻ്റെ അമ്മാൾക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് വിജയവത്സിന്റെ വീട്ടിലാണ്. വിജയവത്സിന്റെ പിറന്നാളാണ് കേട്ടോ ഇന്ന്. അപ്പൊ നമ്മളത് ആഘോഷിക്കാൻ വന്നതാണ്. അപ്പോൾ കാതിക്കുടം യു പി സ്കൂളാണ് തൊട്ടപ്പുറത്ത്, നേരെ ഓപ്പോസിറ്റ് കേട്ടോ. അപ്പൊ അവിടെയാണ് നമ്മൾ പനമ്പിള്ളി സംഗമത്തിനൊക്കെ വരാറുള്ളത്. അതിന്റെ തൊട്ടിപ്പുറത്ത് ഇതാ അവിടെ നല്ല വിശാലമായിട്ടുള്ള പാർക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടെ കുറച്ചു നേരം പോയി കളിച്ചിട്ട് വരാം. അപ്പൊ ദാ ഇതാണ് നമ്മൾ സംഗമത്തിന് വരാറുള്ള സ്കൂൾ കേട്ടോ. അപ്പൊ അതിന്റെ നേരെ ഇവിടെ ഇതാ ഇത് നമ്മുടെ വിജയമത്സിന്റെ വീ വീടാണ്. അപ്പോൾ വിജയമത്സിന്റെ വീട്ടിൽ നമ്മൾ വിജയമത്സിന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വന്നതാണ് കേട്ടോ. ഇത് സ്കൂളിന്റെ പാർക്കാണ്, തൊട്ടടുത്താണ് കേട്ടോ. നമുക്ക് കുറച്ചു നേരം കളിക്കാം. അമ്മാളൊക്കെ അവിടെ കളിക്കാണ് കേട്ടോ. അതവിടെ കുറേ സാധനങ്ങളുണ്ട്, ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ പാർക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ രണ്ട് സ്ഥലത്ത് ഊഞ്ഞാലുണ്ട് കേട്ടോ. ഒരെണ്ണം ഇതും പിന്നെ അവിടെ. അപ്പൊ ഇങ്ങനെ ഇവിടെ ഒരു സ്ലൈഡ് ഉണ്ട്. പിന്നെ അവിടെ ഒരു നമുക്ക് ഇരിക്കാനൊക്കെ ഒരു കൂടാരം പോലെ ഉണ്ട്. ഇതാ പിന്നെ ഇവിടെ ഊഞ്ഞാല്, അങ്ങനെ ഇരിക്കാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. പിന്നെ കുറേ വൃക്ഷങ്ങളും കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിന്റെ ഇട അപ്പുറത്തെ കൂടെ പോവാട്ടോ. അപ്പൊ ഈ പാർക്കൊക്കെ കണ്ടപ്പോ നല്ല രസം തോന്നി, അതുകൊണ്ടാ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത് കേട്ടോ. ഇവിടെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ അതാണ് രണ്ടാമത്തെ സ്ഥലത്തെ ഊഞ്ഞാല്, ജിറാഫാണത്. കാടി നോക്കാം. അപ്പൊ ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാട്ടോ. സോ നമുക്ക് ഈ പാലത്തുമ്മേ കൂടെ പോവാം കേട്ടോ. നല്ല ചൂടാണ് കേട്ടോ ഇതുമൊക്കെ.
അപ്പോൾ താഴെ മെറ്റലിട്ടുകൊണ്ട് നല്ല ചൂടുമാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ചെരപ്പ് ചെരുപ്പ് ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ തൊങ്കി തൊങ്കി നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ അവിടെ അമ്മാളും ഭദ്രചേച്ചിയൊക്കെ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ വട്ടം ഇരുന്നിട്ട് വട്ടം കറങ്ങുന്ന ഒരു സാധനമില്ലേ അതിൽ. അപ്പോൾ എനിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തല കറങ്ങും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഇരുന്നുള്ളൂ. അപ്പോൾ ഇത് കാതിക്കുടം യു പി സ്കൂളാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അമ്മാളുവിനെ പോലെയും എന്നെ പോലെയുള്ള കുട്ടികളായിരിക്കും ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്കും ഇവിടെയൊക്കെ കളിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും അല്ലേ?
അപ്പൊ ഇവിടെ ഒരു പൂച്ച ഉണ്ട് കേട്ടോ, മണ്ടക്കം പൂച്ചയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു തവളയുണ്ട്, ഒരു കൂണും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ മതിലുമൊക്കെ ഇങ്ങനെ കുറെ പിക്ചേഴ്സ് ഒക്കെ വരച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു പഴയ ഒരു സ്കൂളാണ് കേട്ടോ. നമുക്ക് കാണുമ്പോ നല്ലൊരു നൊസ്റ്റു അടിക്കും ഇത്. പഴയ മോഡല് വിൻഡോയും ഒക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ കണ്ടത് ബാക്കിൽ നിന്നുള്ള എൻട്രി ആണ് കേട്ടോ. ഇത് ഫ്രണ്ടിൽ നിന്നുള്ള എൻട്രി ആണ്. ദാ അവിടെ ബോർഡ്, ദേ അവിടെ കൊരങ്ങച്ചിലിരിക്കണ കുറെ പിക്ചേഴ്സ് ഒക്കെ ഉണ്ട്.
ഓക്കെ, ഇനി സദ്യ കഴിച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഈ സ്കൂളിൻ്റെ മാനേജർ മുമ്പ് വിജയം വല്യച്ഛനായിരുന്നു, ഇപ്പോൾ നന്ദൻ വല്യച്ഛനാണ് കേട്ടോ. അപ്പോൾ സദ്യയുടെ വിളി കിട്ടിയപ്പോൾ ഞങ്ങളിവിടെ നിന്നില്ല, ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോയി.
ഇവിടെ എത്തുമ്പോഴേക്ക് നല്ല സദ്യയുടെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് പോയി കഴിക്കാം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you, bye bye, take care.